ഒരു ഉമ്മ തന്നാ നിർത്താം. ഒന്നും കൂടി തന്നു നിർത്താം. ഒന്നും കൂടി തന്നു നിർത്താം. ഒന്നും കൂടി തന്നു നിർത്താം. ചുണ്ടത്ത് തന്നു നിർത്താം. ചുണ്ടത്ത് തന്നു നിർത്താം.
പിന്നെ ആൾക്കാർ നോക്കണം.
ചുണ്ടത്ത് തന്നു നിർത്താം. ഇത് കിട്ടണേ.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഈ ഒരു മനുഷ്യൻ അച്ചായൻ എന്നാണ് ഇയാളെ അറിയപ്പെടുന്നത്. സോജൻ വർഗീസ് എന്ന മറ്റാണ് ഇയാളുടെ പേര്. നമ്മുടെ തൊപ്പി, തൊപ്പി അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. സോഷ്യൽ മീഡിയയിലെ ഒരു കാലത്തെ വലിയ തരംഗം സൃഷ്ടിച്ച ഒരാളായിരുന്നു തൊപ്പി. തൊപ്പിയുടെ വലം കൈയായിട്ട് നിന്നൊരു മനുഷ്യനാണ് ഈ അച്ചായൻ എന്ന് പറയുന്നത്. പുള്ളിയുടെ കല്യാണമായിരുന്നു ഇന്നലെയോ മറ്റോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെയാണ് നമ്മളിപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതായത് പരസ്യമായിട്ട് ഒരു ഈ ഒരു വിവാഹം നടന്നത് ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു അമ്പലത്തിൽ വെച്ചിട്ട് തന്നെ ഇയാൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണിത്. അവ നമുക്കറിയാം, കല്യാണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു മറക്കാനാവാത്ത ഒരു സംഭവം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അമ്പല പരിസരമാണ്. അത് അമ്പലത്തിൽ നിന്നിട്ട് തന്നെയാണ് ഇവർ ഈ ഒരു വേണ്ടാധീനങ്ങളൊക്കെ കാണിക്കുന്നത്. വേറെ എവിടെ നിന്നവർ കാണിക്കട്ടെ, പക്ഷേ ഈ അമ്പലത്തിൽ നിന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കുന്നത് ഒരുമാതിരി ചെറ്റത്തരം എന്ന് തന്നെ പറയണം. അപ്പോൾ എന്തായാലും പുള്ളി ഈ ഒരു അമ്പല ആ ഒരു പരിസരത്ത് നിന്നുകൊണ്ട് തന്നെ അവരെ എടുക്കുന്നു. എടുത്തിട്ടാണ് ഉമ്മ വെക്കുന്നത്. ഇതല്ലാതെ ഇതേപോലെ തന്നെ ഉള്ളൊരു സംഭവം വേറെയും ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ അച്ചായൻ്റെ പ്രവൃത്തികൾ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ, ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇപ്പം അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ കൊടുക്കുന്ന ഒരു ഫോട്ടോ ഫോട്ടോയൊക്കെ ആയിട്ട് വേറൊരു പെണ്ണായിരുന്നു. അത് അയാളുടെ കാമുകിയോ മറ്റോ ആയിരുന്നു. അവരുമായിട്ട് ബ്രേക്കപ്പ് ആയതിനു ശേഷം രണ്ടാഴ്ചയേ ഉള്ളൂ ഇപ്പൊ ദേ അടുത്ത കല്യാണവും കഴിച്ചു. എന്തായാലും ഈ ഒരു പെൺകുട്ടിയെ കാണാനൊക്കെ കൊള്ളാം. അയാളെക്കാട്ടി പ്രായമൊക്കെ കുറഞ്ഞൊരു പെണ്ണാണെന്ന് കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഓർക്കുമല്ലേ, അയ്യോ ഇയാൾക്ക് ഇത്രയും നല്ലൊരു പെണ്ണിനെ എങ്ങനെ കിട്ടിയെന്ന് നമ്മൾ ചിന്തിക്കും. എന്തായാലും എന്തൊക്കെയോ എന്തൊക്കെയോ ഉടായ്പകൾ മണക്കുന്നുണ്ട് ഈ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട്. എന്തൊക്കെയോ മൊത്തത്തിൽ ഉടായ്പാണെന്നാ തോന്നുന്നത്. കാരണം സംഭവം ഇങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നുമല്ല, ഒന്ന് രണ്ടാഴ്ച കൊണ്ട് അടുത്തൊരു പെണ്ണിനെ കണ്ടെത്തി കല്യാണം കഴിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇവരുടെ വീട്ടിൽ ചെന്ന് കയറി കഴിയുമ്പോഴാണ് ട്വിസ്റ്റ്. ഈ അച്ചായൻ്റെ അമ്മ പറയുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ തോന്നും. എന്തായാലും അതുകൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അല്ലേ?
അമ്മയ്ക്ക് സന്തോഷാ?
സന്തോഷമായെന്നാ ഇനി ഇനി ഇങ്ങനെ സന്തോഷം ഉണ്ടാകാതിരിക്കട്ടെ.
അത് അമ്മയുടെ സന്തോഷാണ്.
ഞാൻ പറഞ്ഞത് അർത്ഥം നിനക്ക് മനസ്സിലായോ?
അതെ അതെ.
ആ, ഈ സന്തോഷം ഇവിടെ ക്യാൻസൽ.
അതെ, ക്യാൻസൽ.
ഇതോടുകൂടി സന്തോഷം ഇവിടെ തീർന്നിരിക്കുന്നു.
തീർന്നിരിക്കുന്നു.
ഇനി ഞങ്ങൾ അടുത്ത സന്തോഷം പത്ത് മാസത്തിന് ശേഷം അറിയിക്കുന്നു.
അതെ, അറിയിക്കുന്നതായിരിക്കും.
അല്ലേ?
അറിയിച്ചില്ലെങ്കിലും അറിഞ്ഞോളും ഞങ്ങളെല്ലാവരും.
അതെ അതെ.
അതാരും വ- അറിയിച്ചിട്ട് അറിയുന്ന കാര്യമല്ല.
അതെ.
അപ്പൊ എന്നാലും തങ്കു ഹാപ്പി അല്ലേ?
നീ അത്
തങ്കു ശ- ശരിക്കും ഹാപ്പി അല്ലേ?
ആ, എനിക്കൊരു ഹാപ്പിനെസ് കുറവുമില്ല മോനെ.
അതോ?
വരുന്നതിനെ വരും പോലെ നേരിടാനുള്ള കഴിവെനിക്ക് ദൈവം തന്നു.
ഫുൾ ഹാപ്പി.
അപ്പൊ കണ്ടില്ലേ, ഈ അച്ചായൻ്റെ അമ്മ പറയുന്നതിൽ എന്തൊക്കെയോ ഒരു ഡബിൾ മീനിങ് ഉള്ള പോലെ തോന്നുന്നു. അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പം ക്യാമറാമാൻ ചോദിക്കുന്നു, അമ്മ സന്തോഷമായില്ലേന്ന് ചോദിക്കുമ്പോൾ പറയും പിന്നെ സന്തോഷമായി. ആ ഒരു സംസാരത്തിലൊക്കെ എന്തൊക്കെയോ ഒരു കുത്തി, എവിടെയോ എന്തൊക്കെയോ കുത്തി പറയുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്താന്ന് പറഞ്ഞാലും ഇപ്പൊ എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞു, നല്ല രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റട്ടെ, നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ആ ഒരു ദാമ്പത്യം മുന്നോട്ട് പോവട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. എന്തൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഈ അച്ചായൻ കുറച്ച് കുറച്ച് നാളുകൾക്ക് മുന്നേ ആ അച്ചായൻ്റെ അമ്മ കൂടെ ഇരിക്കുന്ന ആ ഒരു അമ്മയ്ക്ക് ഒരു വയ്യായ്കയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു സഹായധന, അതായത് ഒരു ചികിത്സാ സഹായം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എന്താ പറയുക വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു അമ്മയ്ക്ക് ഇപ്പോൾ ചികിത്സയൊക്കെ ചെയ്ത് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ആ അമ്മ എന്തൊക്കെയോ വയ്യായ്കകളുണ്ടെങ്കിൽ പോലും അസുഖമൊക്കെ ഒരുമാതിരിയൊക്കെ ഭേദമായി എന്ന് തോന്നുന്നു. എന്താന്ന് പറഞ്ഞാലും നല്ല രീതിയിലൊക്കെ മുന്നോട്ട് ജീവിക്കട്ടെ, അതല്ലാണ്ട് നമ്മളിപ്പോൾ എന്തോ പറയാനാ.